ഹായ് ഫ്രണ്ട്സ്, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സിംഗേഴ്സ് സെർച്ച് ചെയ്യുന്ന ഒരു വിഷയമാണ് നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ട് ലഭിക്കുന്ന എന്നാൽ വില കുറഞ്ഞ ഒരു കരോക്കെ ഓഡിയോ മിക്സർ.
കിലുങ്ങി ദലമർമ്മരങ്ങളിൽ രാപ്പാടിയുണരും സ്വരരാജിയിൽ, കാറ്റിൻ ചെപ്പുകിലുങ്ങി സ്വരമർമ്മരങ്ങളിൽ അനുഭൂതിയുണരും സ്വരരാജിയിൽ, വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ.
മൈനസ് ട്രാക്കുകൾ ഉപയോഗിച്ച് പെർഫോം ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ മറ്റൊരു കോമ്പാക്ട് ഓഡിയോ മിക്സറാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ഇതുവരെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന സബ്സ്ക്രൈബർ ബട്ടണിലും തുടർന്ന് വരുന്ന ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിക്സറിൽ തന്നെയുള്ള യു എസ് ബി പോർട്ടിലൂടെ പെൻ ഡ്രൈവ് കണക്ട് ചെയ്ത് മൈനസ് ട്രാക്കുകൾ പ്ലേ ചെയ്തുകൊണ്ട് വളരെ മികച്ച ഓഡിയോ എഫക്ട്സ് സെറ്റ് ചെയ്തുകൊണ്ട് മനോഹരമായി പെർഫോം ചെയ്യാൻ കഴിയുന്ന ഈ ഓഡിയോ മിക്സർ ലോഞ്ച് ചെയ്തിരിക്കുന്നത് വർഷങ്ങളായി മികച്ച കണക്ടറുകളും കേബിളുകളും ഒക്കെ നമുക്ക് സപ്ലൈ ചെയ്യുന്ന എം എക്സ് ബ്രാൻഡാണ്. M X F four U S B എന്ന ഈ ഓഡിയോ മിക്സറാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓവറോൾ കൺട്രോൾസ് ഒന്ന് നോക്കാം. നല്ലൊരു മേക്കിംഗ് ക്വാളിറ്റിയാണ് ഈ മിക്സറിൻ്റേത്. മെറ്റൽ ബോഡിയാണ്. അതുപോലെ തന്നെ പ്രൊഫഷണൽ മിക്സറുകളിലുള്ള എക്സ് എൽ ആർ ഇൻപുട്ടാണ് മൈക്രോഫോണായുള്ളത്. ഈ കാണുന്നത് എക്സ്റ്റേണൽ എഫക്റ്റ് യൂണിറ്റിൽ കണക്ട് ചെയ്യുന്നുള്ള ഇൻസേർട്ട് ജാക്ക് പിൻ പോർട്ടാണ്. അതിന് താഴെ ഈ ട്രാക്കിൻ്റെ കൺട്രോളുകളെല്ലാം ഉണ്ട്. ആദ്യത്തെ മൂന്ന് കൺട്രോളറുകൾ ഈക്വലൈസറിൻ്റെതാണ്. ലോ, ഹൈ, മിഡ് ഫ്രീക്വൻസികൾ, നമ്മുടെ വോയിസുള്ള ഫ്രീക്വൻസി വളരെ ഈസി ആയിട്ട് നല്ല എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി കഴിയും. അതിന് താഴെയുള്ള ഈ കൺട്രോൾ ഇൻസേർട്ട് എഫക്ട്സിൻ്റെ ലെവൽ കൺട്രോൾ ചെയ്യുന്നുള്ളതാണ്. ഏറ്റവും താഴെ കാണുന്ന ഈ ഓറഞ്ച് കളറിലുള്ള കൺട്രോൾ ഈ മിക്സറിൽ തന്നെ ഇൻബിൽഡ് ആയുള്ള ഓഡിയോ എഫക്ട്സിൻ്റെ ലെവൽ ഓരോ ട്രാക്കിലേക്കും നിശ്ചയിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഈ റെഡ് കളറിലുള്ള കൺട്രോളാണ് മൈക്രോഫോണിൻ്റെ ഇൻപുട്ട് വോളിയം ലെവൽ കൺട്രോൾ ചെയ്യുന്നുള്ള ഗെയിൻ കൺട്രോൾ. തൊട്ട് താഴെ കാണുന്നത് പാൻ പോർട്ട് കൺട്രോളാണ്. അതായത് ലെഫ്റ്റ് ടു റൈറ്റ് ബാലൻസ് ചെയ്യുന്നതിനുള്ള കൺട്രോളാണ്. ഓരോ ട്രാക്കിൻ്റെയും സെപ്പറേറ്റ് മാസ്റ്റർ വോളിയം കൺട്രോൾ ചെയ്യുന്നതിനുള്ള ഫേഡേഴ്സാണിവ. ഇതേ അറേഞ്ച്മെൻറ്റ് തന്നെയാണ് ബാക്കി ട്രാക്കുകളിലും. മൊത്തം നാല് ട്രാക്കാണ് ഈ മിക്സറിനുള്ളത്. അതിൽ രണ്ട് ട്രാക്ക് എക്സ് എൽ ആർ ഉൾപ്പെടെ സെപ്പറേറ്റ് കൺട്രോളേഴ്സുള്ള ട്രാക്കുകളും ഈ മൂന്നും നാലും ട്രാക്കുകൾക്ക് കോമൺ ആയിട്ടുള്ള കൺട്രോളുകളാണ് വരുന്നത്. മൈനസ് ട്രാക്കുകളും കരോക്കെയൊക്കെ പ്ലേ ചെയ്യുന്നതിനായി നമുക്കൊരു സാധാരണ M P three U S B പ്ലെയറാണ് ഇവിടെ ഉള്ളത്. ഇതിൽ കൂടെ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് വഴിയും കാരോക്കെകൾ പ്ലേ ചെയ്യാവുന്നതാണ്. മൈനസ് ട്രാക്കുകൾ പ്ലേ ചെയ്ത് പെർഫോം ചെയ്യാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള ഡിലേ ആൻഡ് എക്കോ നമ്മുടെ അലൈൻമെൻറ്റ് അനുസരിച്ച് പാട്ടിൻ്റെ ആവശ്യത്തിനനുസരിച്ച് വളരെ ഈസി ആയിട്ട് ഈ രണ്ട് കൺട്രോളിലൂടെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. തൊട്ട് താഴെ ഹെഡ്ഫോണിൻ്റെ കൺട്രോളുണ്ട്. അതിന് താഴെ കാണുന്ന ഈ രണ്ട് നോബുകൾ എഫക്ട്സിൻ്റെ മാസ്റ്റർ കൺട്രോളുകളാണ്.
ഇത് സ്റ്റീരിയോ ഹെഡ്ഫോണായിട്ടുള്ള കണക്ടറാണ്. അതേപോലെ തന്നെ ഇതിലെ ഇൻബിൽറ്റ് എഫക്ട്സ് ഒഴിവാക്കി additional effects unit professional മിക്സറുകളെ പോലെ കണക്ട് ചെയ്യുന്നതിനുള്ള F X send and return പോർട്ടുകളാണിവ. അതുപോലെ തന്നെ ഇത്ര ചെറിയൊരു മിക്സറായിരുന്നിട്ട് പോലും നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് ടൈപ്പ് ഓഫ് സ്റ്റീരിയോ ഔട്ട്പുട്ട് നമുക്കുണ്ട്. അതിലാദ്യത്തേത് ഓക്സ് ഔട്ടാണ്, ലെഫ്റ്റ് റൈറ്റ്. അതുപോലെ തന്നെ മെയിൻ ഔട്ട്, ഒരു ആർ എഫ് റെക്കോർഡിംഗ് ഔട്ടുണ്ട്. ഇത്രയുമാണ് ഈ മിക്സറിൻ്റെ മുകളിൽ വരുന്ന പാനൽ കൺട്രോളുകൾ. നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള ഒരു അഡാപ്റ്ററാണ് സപ്ലൈ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കേബിളാണ്. Seventeen plus seventeen volt central ഗ്രൗണ്ടുമായി വരുന്നൊരു കണക്ടറാണിത്. ഇങ്ങനെ മിക്സറിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഫിക്സ് ചെയ്തതിന് ശേഷം ഈ റിങ് ഇങ്ങനെ ടൈറ്റ് ചെയ്തുകൊണ്ട് നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഈ അഡാപ്റ്ററിനെ മിക്സറുമായി ബന്ധിപ്പിക്കാവുന്നതാണ്. കരോക്കെ ഫയൽസ് കോപ്പി ചെയ്ത പെൻഡ്രൈവ് നമ്മളിവിടെ ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്യുമ്പോൾ തന്നെ കരോക്കെ ഓട്ടോമാറ്റിക്കായി പ്ലേ ആവുന്നതാണ്. കരോക്കെ ട്രാക്കിൻ്റെ വോളിയം നമുക്ക് ഈ രണ്ട് കൺട്രോൾസ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് കൺട്രോൾ ചെയ്യാം. അഡാപ്റ്ററിൻ്റെ വയർ നമ്മൾ ഓൾറെഡി ഇവിടെ കണക്ട് ചെയ്ത് പവർ ഓൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ മൈക്രോഫോണിൽ നിന്നുള്ള X L R connection input ഇവിടെ കൊടുത്തിട്ടുണ്ട്. J T X T K six hundred എന്നുള്ള മൈക്കാണ് നമ്മളിപ്പോൾ ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റിൽ കിട്ടുന്നതിൽ നമുക്ക് ഏറ്റവും വില കുറഞ്ഞ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി തരുന്നൊരു മൈക്രോഫോണാണ്. പ്രാക്ടീസിനും അതുപോലെ ചെറിയ ചെറിയ പ്രോഗ്രാംസിനൊക്കെ നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു മൈക്കാണ്. ഇതിൻ്റെ ഒരു റിവ്യൂ നമ്മൾ അഡീഷണൽ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫസ്റ്റ് ട്രാക്കിൻ്റെ കൺട്രോൾസാണ് ഈ കാണുന്നതെല്ലാം. അതിൽ നമുക്ക് ആദ്യത്തേത് ഗെയിൻ കൺട്രോളാണ്. നമുക്കിത് ആവശ്യത്തിനനുസരിച്ച് കൺട്രോൾ ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു മീഡിയം ലെവലിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇത് പാൻ പോർട്ടാണ്. ലെഫ്റ്റ് ടു റൈറ്റ് നമ്മുടെ വോയിസിനെ കൊണ്ടുപോകുന്നതിനുള്ള പാൻ കൺട്രോളാണ്, ബാലൻസിങ്. അടുത്ത ഈക്വലൈസറിൽ നമ്മൾ എച്ച് എഫ് കുറച്ച് കയറ്റി വയ്ക്കുന്നു. അതുപോലെ തന്നെ മിഡ് ടോണും കുറച്ച് കയറ്റി വയ്ക്കുമ്പോഴാണ് ഈ മിക്സറിന് നല്ലൊരു ടോൺ കിട്ടുക. ബാസ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അതുപോലെ സിസ്റ്റത്തിൻ്റെ നമ്മൾക്ക് ഔട്ട്പുട്ട് കേൾക്കാനുള്ള സ്പീക്കറിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് മിക്സ് ചെയ്ത് വെക്കുക. ഇത് രണ്ടും എഫക്ട്സിൻ്റെ കൺട്രോൾസാണ്. ആദ്യത്തെ കൺട്രോൾ എഫക്ട്സിൻ്റേതും രണ്ടാമത്തേത് നമ്മൾ അഡീഷണലായി നമുക്ക് കൊടുക്കാവുന്ന സെപ്പറേറ്റ് എഫക്ട്സ് യൂണിറ്റിൻ്റെ കൺട്രോളുമാണ്, അതിൻ്റെ ലെവൽ കൺട്രോളുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഫെയ്ഡർ കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മൈക്രോഫോണിൻ്റെ സെപ്പറേറ്റ് വോളിയം. ഇത് നാല് ട്രാക്കുള്ള മിക്സറാണ്. ട്രാക്ക് നമ്പർ വണ്ണ് സെപ്പറേറ്റ് ഈ സെറ്റ് ഓഫ് കൺട്രോൾസാണ്. ഓരോ ട്രാക്കിൻ്റെയും ഓഡിയോ ലെവൽ ഫൈനലി നമുക്ക് ഈ ഫെയ്ഡേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി കഴിയും. അതുപോലെ ട്രാക്ക് നമ്പർ ടൂവിന് വേണ്ടി ഈ സെറ്റ് ഓഫ് കൺട്രോൾസാണ്. മൂന്നാമത്തെയും നാലാമത്തെയും ലൈൻ ഇൻപുട്ടാണ്. അതിനുവേണ്ടി ഈ ഒരൊറ്റ കോമൺ ആയിട്ടുള്ള കൺട്രോളാണ് വരുന്നത്. ഇതൊക്കെ ഒരു മീഡിയം ലെവലിൽ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു എക്കോ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു എക്കോ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് പാടി നോക്കാം. നമ്മളിവിടെ എക്കോയുടെ ഒരു ലെവൽ സെറ്റ് ചെയ്തു. നമുക്കതിനെ നമ്മുടെ ട്രാക്കിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ആ ആ നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന എക്കോ നമ്മുടെ മൈക്കിൻ്റെ ട്രാക്കിലേക്ക് എത്രത്തോളം വേണമെന്നുള്ളത് നമുക്ക് ഈ രണ്ട് കൺട്രോൾ കൂടെ ഡിസൈഡ് ചെയ്യാം. എഫ് എക്സിൻ്റെ ലെവൽ നമുക്ക് കുറച്ച് വെച്ചിട്ടും ഹം ചെയ്ത് നോക്കാം. എഫ് എക്സിൻ്റെ ഒരു മാസ്റ്റർ ടോട്ടലായിട്ടുള്ള ഔട്ട്പുട്ടിലേക്കുള്ളൊരു കൺട്രോളാണിത്. ഇതിലും നമുക്ക് എഫ് എക്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കഴിയും. ആ ആ ഡിലേയുടെ പല സ്റ്റൈലുകൾ നമുക്ക് ഈ ട്രാക്കിലേക്ക് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. ആ ആ ആ ഓരോ ഡിലേ ആൻഡ് എക്കോ എഫക്റ്റ് നമുക്ക് ഈ രണ്ട് കൺട്രോൾസ് ഉപയോഗിച്ചുകൊണ്ട് അലൈൻ ചെയ്യാം. നമ്മുടെ താല്പര്യത്തിനും പാട്ടിൻ്റെ സ്വഭാവത്തിനും അനുസരിച്ചുള്ള ഒരു എഫക്റ്റ് നമുക്ക് വളരെ ഈസിയായി തന്നെ പ്രാക്ടീസിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. അതുപോലെ നമുക്ക് എങ്ങനെയാണ് ഇതിൽ കരോക്കെ പെൻഡ്രൈവ് ഉപയോഗിച്ച് പ്ലേ ചെയ്യുന്നത് നോക്കാം. ഒരു സാധാരണ സിമ്പിൾ എം പി ത്രീ പ്ലെയറാണ് ഇവിടെ നമുക്ക് കരോക്കെ പ്ലേ ചെയ്യാനായിട്ട് ഈ മിക്സറിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരു കരോക്കെ ലോഡ് ചെയ്ത് നോക്കാം. മ്യൂസിക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമുക്ക് കരോക്കെ ഇട്ട് പാടിക്കൊണ്ടുള്ള ഇത്തരം വീഡിയോസിന് കുറച്ച് പരിമിതികളുണ്ട്. എങ്കിലും നമുക്ക് അതുകൊണ്ട് കരോക്കെ ഇതിൽ പ്ലേ ചെയ്ത് നോക്കാം.
പിന്നിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ. പിന്നിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ. ഹിമഗിരി തൻ കൊടുമുടിയിൽ പുതിയൊരു തിങ്കൾ കലയുദിച്ചു. വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ.
അടുത്ത നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിലേ ആവശ്യമുള്ള വേറൊരു സോങ് ഒന്ന് പാടി നോക്കാം.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രാജപാലകർ ദേവനാദം കേട്ടു ആമോദരായി.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, തിങ്കൾ കലപാടി ഗ്ലോറിയ. അതുപോലെ ഈ സോങ്ങിന് നമുക്ക് ആവശ്യമുള്ള മറ്റൊരു ഡിലേ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. കാറ്റിൻ ചെപ്പുകിലുങ്ങി ദലമർമ്മരങ്ങളിൽ രാപ്പാടിയുണരും സ്വരരാജിയിൽ. കാറ്റിൻ ചെപ്പുകിലുങ്ങി സ്വരമർമ്മരങ്ങളിൽ അനുഭൂതിയുണരും സ്വരരാജിയിൽ. കൗമാരമുന്തിരി തളിർവാടിയിൽ കുളിരാന്നുവല്ലോ വസന്തഗീതം. അന്തിവയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമായി വെള്ളിമുകിൽ പൂവണിയും അഞ്ജന താഴ്വരയിൽ.
വളരെ എളുപ്പം തന്നെ നമുക്കിതുപോലെ ആവശ്യമുള്ള എഫക്ട്സ് ഒക്കെ ഇട്ടുകൊണ്ട് ഈസി ആയിട്ട്. അതുപോലെ നമുക്കിതിപ്പോൾ രണ്ട് ട്രാക്കിലും ഇതേപോലെ മൈക്രോഫോൺ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഡ്യുവറ്റ് സോങ്ങും ആലപിക്കാവുന്നതാണ്. പെൻഡ്രൈവ് സിമ്പിളായി ഇവിടെ കണക്ട് ചെയ്തുകൊണ്ട് വോളിയം ലെവൽ കൺട്രോൾ ചെയ്ത് അതിൻ്റെ പെൻഡ്രൈവിൽ നിന്ന് വരുന്ന മ്യൂസിക്കിൻ്റെ ഇ ക്യൂ ലെവലൊക്കെ ഈ മൂന്ന് കൺട്രോൾ കൺട്രോൾ ചെയ്തുകൊണ്ട് എച്ച് എഫ് മിഡ് അതുപോലെ ലോ ഇങ്ങനെ ഫ്രീക്വൻസി കൺട്രോൾ ചെയ്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ മിക്സറിൽ പെർഫോം ചെയ്യാൻ കഴിയും. ഇതിൻ്റെ ഔട്ട്പുട്ട് രണ്ട് രീതിയിലുള്ള ഔട്ട്പുട്ടാണ്. ഒന്ന് മെയിൻ ലെഫ്റ്റ് റൈറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഓക്സ് ഔട്ട്. ഈ രണ്ട് ഔട്ട് നമുക്ക് ജാക്ക് പിൻ ഉപയോഗിച്ചുകൊണ്ട് ആംപ്ലിഫയറിലേക്കോ അല്ലെങ്കിൽ പവേർഡ് സ്പീക്കേഴ്സിലോ കൊടുത്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് പ്രോഗ്രാംസ് പ്രൊഫഷണൽ ക്വാളിറ്റിയിൽ തന്നെ പ്രൊഫഷണലായി സ്റ്റേജിലോ അതുപോലെ വീട്ടിലോ ഗെറ്റ് ടുഗദറിനോ ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അധികം സാങ്കേതിക ജ്ഞാനം ഇല്ലാത്തവർക്ക് തന്നെ വളരെ ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്ന ഒരു മിക്സറാണിത്.
മൈനസ് ട്രാക്ക് പെർഫോം ചെയ്യുന്നവർക്കും കീബോർഡ് പ്ലേയേഴ്സിനുമൊക്കെ ഉപകാരപ്രദമാകാവുന്ന ഈ ചെറിയ ഓഡിയോ മിക്സറിന്റെ വില ഏകദേശം ആറായിരം രൂപയാണ്. ആമസോൺ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. M X F four U S B മിക്സറിനെ കുറിച്ചുള്ള ഈ ചെറിയ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും നമസ്കാരം.
മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി, രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ.